ജനപ്രീതിയിൽ മുന്നിലുള്ള ഇന്ത്യൻ നായക താരങ്ങളുടെ പട്ടിക പുറത്ത്. അനലിസ്റ്റുകളായ ഓർമാക്സ് മീഡിയയാണ് താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടത്. പ്രഭാസാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അടുത്തിടെ റിലീസുകളില്ലെങ്കിലും വരാനിരിക്കുന്ന നിരവധി സിനിമകളിലൂടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ പ്രഭാസിന് സാധിക്കുന്നുണ്ട്. അതുതന്നെയാണ് പ്രഭാസിനെ ഇന്ത്യൻ നായക താരങ്ങളിൽ ഒന്നാമതെത്തിച്ചതും. രണ്ടാം സ്ഥാനത്താകട്ടെ വിജയിയാണ്. വിജയ് ആകട്ടെ രാഷ്ട്രീയ സംബന്ധമായ നിരവധി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ജനനായകൻ എന്ന സിനിമ വിജയുടേതായി ചിത്രീകരണം പുരോഗമിക്കുകയാണ്. 2026 ജനുവരിയിലായിരിക്കും വിജയ് നായകനാകുന്ന ഈ ചിത്രത്തിന്റെ റിലീസ് എന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ട്. മൂന്നാമത്തെ സ്ഥാനത്ത് അല്ലു അർജുനാണ്. നാലാം സ്ഥാനത്ത് മാത്രമാണ് ഒരു ബോളിവുഡ് നായകനുള്ളത്. ഷാരൂഖ് ഖാനാണ് നാലാം സ്ഥാനത്ത്. നേരത്തെ ഒന്നാമതുണ്ടായിരുന്ന നായകനാണ് ഷാരൂഖ് ഖാൻ. തൊട്ടുപിന്നിൽ ഇടം നേടിയിരിക്കുന്നത് രാംചരണാണ്. ആറാമത്തെ സ്ഥാനത്ത് മഹേഷ് ബാബുവാണ്. ഏഴാമത് അജിത് കുമാറുമുണ്ട്. തൊട്ടുപിന്നിൽ ജൂനിയർ NTR എത്തിയപ്പോൾ തുടർന്നുള്ള സ്ഥാനങ്ങളിൽ സൽമാൻ ഖാനും അക്ഷയ് കുമാറുമാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.